സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനി സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മുടെ ജീവിതത്തിന് കാതലായ മാറ്റം വരുത്തുന്ന, നാളെ തിരിച്ചു ചെല്ലേണ്ട അള്ളാഹുവിൻ്റെ മഹ്ശറ ലോകത്ത് റബ്ബിന് ഏറ്റവും പ്രിയപ്പെട്ടവരാകുക എന്ന ഉദ്ദേശത്തോടെയാണ് ഹൈസക്ക് പോലെയുള്ള പരിപാടികൾ എം എസ് എം കേരളക്കരയിലെ മക്കൾക്കിടയിൽ നടപ്പിലാക്കാറുള്ളത്. യഥാർത്ഥത്തിൽ ഏതൊരു ഹൈസക്ക് കൊണ്ടും നമ്മൾ സ്വയം ചോദിക്കേണ്ട ഒരു ചോദ്യം, ആരാണ് ഞാൻ? നിങ്ങളെപ്പോഴെങ്കിലും നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടോ ആരാണ് ഞാൻ? പലപ്പോഴും നമ്മളിൽ പലരും സ്വയം ചോദിക്കാൻ മടിക്കുകയും മറ്റു പലരുടെയും ജീവിതത്തിനനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്തുകയും നിലവാര തകർച്ചയിൽ നിന്ന് നിലവാര തകർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന നമ്മിൽ പലർക്കും ഇന്ന് നമ്മോട് തന്നെ ചോദിക്കാനുള്ള മടിയാണ് ആരാണ് ഞാൻ? അതിന്റെ മറുപടി അല്ലാഹു തആല വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചു. നിങ്ങൾ അള്ളാഹുവനാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഈ ലോകത്തെ ഏറ്റവും പവിത്രമാക്കപ്പെട്ട സൃഷ്ടികളാണ്. നമ്മളാരും ലോകത്ത് വെറുതെ സൃഷ്ടിക്കപ്പെട്ടവരോ ആരും അറിയാത്തവരോ അല്ല. ഈ ഇരിക്കുന്ന ഓരോ മക്കളും ഓരോ കുടുംബത്തിന്റെ പ്രതീക്ഷയും സ്വപ്നമാണെങ്കിലും നമ്മളൊക്കെ ഈ ലോകത്തുള്ള എഴുന്നൂറ് കോടി ജനങ്ങളിൽ കോഴിക്കോട് സൗത്ത് ജില്ലയിൽ ഓരോ കുടുംബത്തിലെയും വാപ്പാന്റെ മക്കളായി പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് തെരഞ്ഞെടുത്ത അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട ഏറ്റവും അനുഗ്രഹീതരായ സൃഷ്ടികളാണ് നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല ചോദിച്ചതും ജീവിതത്തിൽ എത്രയെത്ര പദവികൾ. ഇന്നെന്റെ മുൻപിലുള്ള നിങ്ങളിൽ പലരും മക്കൾ മാത്രമാ, ജ്യേഷ്ഠന, അനിയന, പെങ്ങള. നാളെ നിങ്ങൾ ഭാര്യയാകും, നിങ്ങൾ ഭർത്താക്കന്മാരാകും, പിന്നീട് നിങ്ങൾ പിതാക്കളാകും, മാതാക്കളാകും. ഇങ്ങനെ ജീവിതത്തിന്റെ വ്യത്യസ്തമായ റബ്ബ് നിശ്ചയിക്കുന്ന സ്ഥാനങ്ങളിൽ അള്ള തെരഞ്ഞെടുത്ത ഈ ലോകത്തെ ഏറ്റവും നല്ല സൃഷ്ടി, അതാണ് റബ്ബ് വിശുദ്ധ ഖുർആനിലൂടെ സൂചിപ്പിക്കുന്നതും. മിൻ അയ്യു ഷൈഇൻ ഖലഖഹു, മിൻ അയ്യു ഷൈഇൻ ഖലഖഹു, നിങ്ങൾ എങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടതെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? മിൻ നുത്ഫത്തിൻ ഫഖദ്ദറ. പിതാവിന്റെ സ്രവിക്കപ്പെടുന്ന ആയിരക്കണക്കിന് ബീജങ്ങളിലെ ഒരു ബീജമായിരുന്ന നിങ്ങൾ മാതാവിന്റെ ഗർഭാശയത്തിന്റെ മൂന്ന് ഭിത്തികൾക്കുള്ളിലുള്ള അണ്ഡത്തോട് കൂട്ടിയോജിപ്പിച്ച് അലക്കയായി, മുളകയായി, രക്തപിണ്ഡമായി, മാംസപിണ്ഡമായി, എല്ലുകളാൽ മാംസം പൊതിഞ്ഞ്, വീണ്ടും മാംസങ്ങളാൽ എല്ലുകൾ പൊതിഞ്ഞ്, മിൻ നുത്ഫത്തിൻ ഖലഖഹു ഫഖദ്ദറ, നിങ്ങളെ കൃത്യമായി രൂപപ്പെടുത്തിയവൻ നിങ്ങളുടെ സൃഷ്ടാവാണ്. എന്നിട്ട് അല്ലാഹു തആല ഓർമ്മപ്പെടുത്തുന്നു, സുമ്മ സബീല യസ്സറ, നിങ്ങൾക്കവൻ മാർഗങ്ങൾ എളുപ്പമാക്കി തന്നു. ഈ ലോകത്ത് ജനിച്ചു വീഴുന്ന ഒരു മത്സ്യക്കുഞ്ഞിനെയും തള്ള നീന്തം പഠിപ്പിക്കാറില്ല, ഒരു കോഴിക്കുഞ്ഞിനെയും തള്ളക്കോഴി നടക്കാൻ പഠിപ്പിക്കാറില്ല. പക്ഷേ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സുമ്മ സബീല യസ്സറ, ജീവിതത്തിന്റെ ചെറുപ്പകാലഘട്ടത്തിൽ രക്ഷിതാക്കൾ എന്ന അനുഗ്രഹത്തോടുകൂടി നിങ്ങൾക്കാവശ്യമായ സർവ്വസ്നേഹ സമ്പന്ന ചുറ്റുപാടുകളും നിങ്ങൾക്കൊരുക്കി തന്ന റബ്ബ് ഈ ദുനിയാവിലെ ജീവിതത്തിന്റെ അവസാനം ഓർമ്മപ്പെടുത്തുന്നു, സുമ്മ അമാതഹു ഫഅക്ബറ, നിങ്ങളൊക്കെ ഈ ലോകത്തോട് തിരിച്ചു മടങ്ങിപ്പോകേണ്ടവരാ. ലോകം അടക്കി വാണിരുന്ന അലക്സാണ്ടർ ചക്രവർത്തി തന്റെ മുപ്പത്തിനാലാമത്തെ വയസ്സിൽ ഈ ലോകത്തിന്റെ പല ഭാഗങ്ങളും അടിച്ചൊതുക്കിയിട്ടും നിസ്സാരമായൊരു സൂക്കേടിന്റെ പേരിൽ പ്രതിരോധിക്കാൻ സാധിക്കാതെ മരണത്തിന് കീഴടക്കിയിട്ടുണ്ടെങ്കിൽ അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നു, സുമ്മ അമാതഹു ഫഅക്ബറ, മക്കളെ മരിക്കും. ആയുസിന്റെ സെക്കൻഡിന്റെ എപ്പോയോ റബ്ബ് നിശ്ചയിച്ച മലക്കുൽ മൗത്ത് എന്നെയും നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകും. അതാണ് റബ്ബ് പഠിപ്പിച്ചതും, മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റ. നിങ്ങൾ വന്നതൊക്കെ മണ്ണിൽ നിന്നാണെങ്കിൽ ആ തിരിച്ചുള്ള മണ്ണിലേക്ക് നിങ്ങൾക്കൊരു യാത്രയുണ്ട്. ആ യാത്ര മണ്ണോട് കൂടി അവസാനിക്കുകയില്ലെന്നും സുമ്മ ഇദാ ശാഅ അൻശറ, ഒരിക്കൽ കൂടി നിങ്ങൾ അള്ളാഹുവിന്റെ മുൻപിൽ പുനർജീവിപ്പിക്കപ്പെടും. ഈ ലോകത്തെപ്പോ നമ്മൾ മരിച്ചാലും, ഈ ലോകത്തേത് സമയത്ത് നമ്മൾ തിരിച്ചു പോകേണ്ടി വന്നാലും തീർച്ചയായും ഒരിക്കൽ കൂടി നാഥന്റെ മുൻപിൽ, റബ്ബിന്റെ മുൻപിൽ നമ്മൾ ഓരോരുത്തരും പുനർജീവിപ്പിക്കപ്പെടും. കാരണം ആ റബ്ബ് നമ്മളെ ആദരിച്ചിട്ടുണ്ട്. അള്ളാഹു തആല മനുഷ്യനെ ഓർമ്മപ്പെടുത്തുന്നത് തന്നെ വലഖദ് കറംനാ ബനി ആദം, ആദമിന്റെ മക്കളെ നിങ്ങളെ റബ്ബ് ആദരിച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ ലോകത്തെ മൃഗങ്ങളെ പോലെയല്ല, നിങ്ങൾ ഈ ലോകത്തുള്ള സസ്യജാലങ്ങളെ പോലെയല്ല, പർവ്വതങ്ങളെ പോലെയോ ആകാശങ്ങളെ പോലെയോ കുന്നുകളെ പോലെയോ ഈ ലോകത്തുള്ള മറ്റൊരു സൃഷ്ടിയെ പോലെയല്ല. വലഖദ് കറംനാ ബനി ആദം, ആദമിന്റെ മക്കളെ നിങ്ങളെ റബ്ബ് ആദരിച്ചിരിക്കുന്നു. ആരാ ഇത് പറയുന്നത്? മനുഷ്യനെ സൃഷ്ടിച്ച സൃഷ്ടാവ്, ഈ അണ്ഡകടാഹത്തിൽ സൂര്യൻ അസ്തമിക്കാത്ത പ്രപഞ്ചനാഥൻ മനുഷ്യനോട് പറയുന്നു, വലഖദ് കറംനാ ബനി ആദം, മക്കളെ നിങ്ങളെ അള്ളാഹു ആദരിച്ചിരിക്കുന്നു. വഹമൽനാഹും ഫിൽ ബർരി വൽ ബഹർ, കടലിലും കരയിലും നിങ്ങൾക്കവൻ ജീവിക്കാൻ അവസരം തന്നു. വറസഖ്നാഹും മിനത്ത് ത്വയ്യിബാത്തി വഫല്ലൽനാഹും അലാ കസീരിൻ. അതോടൊപ്പം നിങ്ങൾക്ക് പവിത്രമാക്കപ്പെട്ട ഭക്ഷണം തന്നു. നിങ്ങളെ ഈ ലോകത്ത് മറ്റാരേക്കാളും റബ്ബ് തെരഞ്ഞെടുത്തു. ഇതൊക്കെ റബ്ബ് നിങ്ങളെ തെരഞ്ഞെടുക്കാനുള്ള കാരണം നിങ്ങളൊന്നും വെറുതെ സൃഷ്ടിക്കപ്പെട്ടവരല്ല. ഓരോ സെക്കൻഡും ചോദ്യം ചെയ്യപ്പെടാനുള്ളവരാ. ഓരോ അനുഗ്രഹങ്ങളെ പറ്റിയും അള്ളാഹുവിന്റെ മുൻപിൽ പറയേണ്ടവരാ. അതുകൊണ്ടാ മദീനത്തെ പള്ളിയിൽ പട്ടിണി കൊണ്ട് മദീനയുടെ പുറത്തേക്കിറങ്ങി ഒരു കാരക്കയുടെ കഷണം കിട്ടുന്ന അള്ളാഹുവിന്റെ ഹബീബ് ആ കാരക്കയിലേക്ക് പറ ചൂണ്ടിപ്പറഞ്ഞൊരു വാക്കുണ്ട്, വല്ലാഹി വല്ലാഹി സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. തീർച്ചയായും നിങ്ങൾക്ക് നൽകപ്പെട്ട സർവ്വതും അള്ളാഹു തആല നിങ്ങളോട് ചോദ്യം ചെയ്യപ്പെടും. ഇന്ന് എന്റെ മക്കൾക്ക് കിട്ടുന്ന ആരോഗ്യം, ആയുസ്, ഈ യൗവനം, ഈ കൗമാരം നാളെ പടച്ച റബ്ബിന്റെ മുൻപിൽ ചോദ്യം ചെയ്യപ്പെടാനുള്ളതാ. ആ അൽ നൽകപ്പെട്ട ശ്രേഷ്ഠതയെ നിങ്ങൾ നശിപ്പിക്കുകയാണെങ്കിൽ നാഥന്റെ മുൻപിലെ ഏറ്റവും വെറുക്കപ്പെട്ടവർ നമ്മൾ ഓരോരുത്തരുമായിരിക്കും. ഇന്ന് പല മക്കളും സ്വന്തം നിലപാടുകളില്ലാതെ പലരുടെയും പിന്നാലെ ജീവിതം ഒപ്പിച്ച് നീങ്ങിക്കൊണ്ടിരിക്കുന്ന കാഴ്ച അല്ലേ? മലവെള്ളപ്പാച്ചിലിലെ ചണ്ടികളെ പോലെ നമ്മളെ ജീവിതം നിയന്ത്രിക്കുന്നതാരാ? സിനിമാ നടന്മാരും പരസ്യ മോഡലുകളും. ഞാനെന്ത് ധരിക്കണം, ഞാനെന്ത് സംസാരിക്കണം, എന്റെ നാവുകളെ കൊണ്ട് ഞാനെന്ത് പറയണം, അങ്ങനെ പോലും ചിന്തിപ്പിക്കപ്പെടുന്ന കോലത്തിലേക്ക് ഇന്നത്തെ തലമുറയെ മീഡിയകളും ഇത്തരത്തിലുള്ള ദുഷ്ട ചിന്താഗതികളും കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. സ്വയം കോമാളികളാകുന്നവർ, മറ്റുള്ളവർക്ക് മുൻപിൽ കോമാളി വേഷം കെട്ടുന്നവർ കാണാറില്ലേ? കല്യാണ വീടുകളിൽ നാലഞ്ച് പെൺകുട്ടികളുടെ നോട്ടം കിട്ടാൻ വേണ്ടി ആവശ്യമില്ലാത്ത വസ്ത്രം ധരിച്ച് കോലം കെട്ടി തുള്ളുന്ന ചില ചെറുപ്പക്കാരെ കാണാറില്ലേ? കലാലയ ക്യാമ്പസുകളിലും അല്ലെങ്കിൽ താൻ പഠിക്കുന്ന സ്ഥാപനങ്ങളിലും പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും നോട്ടം കിട്ടാൻ വേണ്ടി നിലവാരം നഷ്ടപ്പെടുത്തുന്ന വേഷം കെട്ടുന്ന നിരവധി മക്കളെ ഇന്ന് നമുക്ക് പല ക്യാമ്പസുകളിലും കാണാൻ സാധിക്കും. ദുരന്ത ജീവിതം നയിക്കുന്നവർ കള്ളിലും കഞ്ചാവിലുമാണ് ജീവിതത്തിന്റെ ഭംഗിയെന്ന് തിരിച്ചറിഞ്ഞ്, അതാണ് സത്യമെന്ന് തിരിച്ചറിഞ്ഞ് അതിന്റെ പിന്നാലെ പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുന്നവർ. ചുണ്ടിലെരിയുന്ന സിഗരറ്റും നാവിനടിയിൽ തിരുകലും മൂക്കിലേക്ക് വലിച്ചു കയറ്റലും ഞരമ്പുകളിൽ കുത്തിത്തായ്ത്തലും ആണത്തമാണെന്ന് തെറ്റിദ്ധരിക്കുന്ന ഇന്നത്തെ നവലിബറലുകൾക്കനുസരിച്ച് കള്ളിലും ലഹരിയിലും മാത്രം ജീവിതം നശിപ്പിക്കുന്ന, ദുരന്ത ജീവിതം നയിക്കുന്ന ആയിരക്കണക്കിന് മക്കളെ ഇന്ന് ഈ സമൂഹത്തിന്റെ പല ഭാഗത്തും നമുക്ക് കാണാൻ സാധിക്കും. എന്തിനാ ജീവിതം? എന്തിനാ ജീവിതം? അടിച്ചു പൊളിക്കാൻ, ആളുകൾക്ക് മുൻപിൽ അടിച്ചു പൊളിച്ച് ജീവിക്കാൻ. അതിലേക്കുള്ള പ്രേരണയാണ് ഇന്ന് ഈ കേരളത്തിലുള്ള നവലിബറലുകളും നിരീശ്വരവാദികളും മീഡിയകളിൽ കൂടെ പോലും നമ്മളെ മനസ്സുകളിലേക്ക് കുത്തിവെച്ചുകൊണ്ടിരിക്കുന്നത്. ചിന്തിച്ചു നോക്കൂ, ഇൻസ്റ്റഗ്രാമുകളിലൂടെയും മുപ്പത് സെക്കൻഡ് റീലുകളിലൂടെയും കേരളത്തിലെ സിനിമകളിലെ പാട്ടുകളിലൂടെയും അവര് നിങ്ങളെ നശിപ്പിക്കാൻ ഒരുങ്ങുന്ന കൃത്യമായ അജണ്ട.
ഇന്നത്തെ പല വാക്കുകളിലും പാട്ടുകളിൽ പോലും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് കേരളത്തിലിറങ്ങിയ ഒരു വല്ലാത്തൊരു സിനിമയുടെ പാട്ടുണ്ടായിരുന്നു. അത് കേട്ടവർക്ക് പോലും അറിയില്ല എത്രമാത്രം അപകടത്തിലേക്കാണ് ഇന്നത്തെ തലമുറയെ സിനിമകളും അതേപോലെയുള്ള ഇൻസ്റ്റഗ്രാം റീലുകളും കൊണ്ടുപോകുന്നത് എന്ന്. ആ പാട്ടിൽ നമ്മൾക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും, മാതാപിതാക്കളെ മാപ്പ്, ഇനി അങ്ങോട്ട് എൻ്റെ തന്നിഷ്ട കൂട്ട്. ഇത് ഈ രീതിയിൽ പറഞ്ഞാൽ ചിലപ്പോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. അതിന്റെ രീതിയിലൊന്ന് പാടി നോക്കൂ. പല ക്യാമ്പസുകളിലും ആണും പെണ്ണും കുത്തഴിഞ്ഞ് തുള്ളുന്നാൻ ഈ പാട്ടിന്റെ അർത്ഥങ്ങളെ പറ്റി, വരികളെ പറ്റി. ഇന്നും അത്തഹിയ്യാത്തിലിരിക്കുന്ന ചെറുപ്പക്കാരന്റെ കൈത്തൊടയിൽ ഒരു ചെറുപ്പക്കാരൻ കൈയഴിച്ചിട്ട് പാടുന്ന പാട്ടിന്റെ അവസാനത്തെ വരികൾ എന്താ? കട്ടച്ചോര കൊണ്ടടിക്കും സോഡാ സർബത്ത്. ഈ രീതിയിലുള്ള ആവേശത്തിന്റെ, വൈകാരികതയുടെ, അതിനേക്കാളേറെ വയലൻസിന്റെ ചിന്തകളിലേക്ക് ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാൻ മത്സരിച്ചു കൊണ്ടിരിക്കുകയാ പലരും. ആ പാട്ടിന്റെ അർത്ഥം പോലും തിരിച്ചറിയാത്തവരോട് മാതാപിതാക്കളെ മാപ്പ്, ഇനി അങ്ങോട്ട് തന്നിഷ്ട കൂട്ട്, ഉന്നം മറന്നൊരു പോക്ക്, ഗുണപാഠങ്ങളോ മതിയാക്ക്. എവിടേക്കാ ഈ ഉമ്മത്തിനെ, നമ്മളെ മക്കളെ മീഡിയകളും ഈ ഇന്നി തന്നിഷ്ട ലോകങ്ങളും കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്? ഇത് എൻ പാത എൻ അവകാശം, വൈ തെറ്റാനുമുണ്ടവകാശം. ഇത് എൻ പാത എൻ അവകാശം, വൈ തെറ്റാനുമുണ്ടവകാശം. സുഖസന്തോഷമാണ് പ്രധാനം, ഇനി മറ്റൊന്നുമില്ല വിചാരം. പൊടിമീശയിലാണ് ആശ്വാസം, തോന്യാസമാണ് എൻ സന്ദേശം. ഇതാ പാടിക്കൊണ്ടിരിക്കുന്നത്, ഇതാ നമ്മളെ അകത്തളങ്ങളിൽ കീഴടക്കിക്കൊണ്ടിരിക്കുന്നത്, ഇതിനെയാ നമ്മൾ സ്നേഹിച്ചോണ്ടിരിക്കുന്നത്. ഇങ്ങനെ നമ്മളെ മനസ്സുകളിലേക്ക് വേണ്ടാത്ത ചിന്തകളും തോന്നിവാസങ്ങളും കടത്തിവിടാൻ ഓരോ റീലുകളും ഇൻസ്റ്റഗ്രാമുകളും വാട്സപ്പും ഫേസ്ബുക്കും ട്വിറ്ററും നമ്മളെ സ്വാധീനിച്ചു കൊണ്ടിരിക്കുമ്പോ ഒരിക്കലും മക്കളെ, നമ്മളുടെ വ്യക്തിത്വം നശിപ്പിക്കുന്ന ചിന്തകളിലേക്ക് നമ്മൾ ഒരിക്കലും കയറി ചെല്ലാൻ പാടില്ല. കാരണം നിങ്ങൾ ഓരോരുത്തരും സ്വപ്നങ്ങളാ, നിങ്ങൾ ഓരോരുത്തരും പ്രതീക്ഷകളാ. ഒരായുസ് മുഴുവൻ കഴുതയെ പോയ ഭാരം വലിച്ച് ഇന്നും നാടിന്റെ മുക്കുമൂലകളിൽ ചോര ചീരാക്കുന്ന ഒരു വാപ്പാന്റെ സ്വപ്നം, ഒരു ഉമ്മയുടെ പ്രതീക്ഷ, നാളെ ഈ സമൂഹത്തിന്റെ കാവലാളാകേണ്ടവർ, നാളെ കുടുംബത്തിന്റെ വെളിച്ചമാകേണ്ടവർ, നാളെ ഈ സമുദായത്തിന്റെയും സമൂഹത്തിന്റെയും നേതൃത്വത്തിന്റെ കടിഞ്ഞാണ് പിടിക്കേണ്ട മക്കളെ, നിങ്ങൾ സ്വപ്നങ്ങളാ, നിങ്ങൾ പ്രതീക്ഷകളാ. നിങ്ങളെ കാണുന്നതിന്റെ മുൻപേ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച മാതാപിതാക്കളുടെ സ്വപ്നങ്ങൾ, ഇന്നും നിങ്ങൾ ആരെന്നറിയാതെ നിങ്ങളെ സേവിക്കുന്ന ഈ മാതാപിതാക്കളുടെ സ്വപ്നം, ഏത് നാട്ടുകാരാണെന്ന് പോലും ചിന്തിക്കാതെ വിഭവസമൃദ്ധമായ ബിരിയാണിയും ചിക്കൻ പൊരിച്ചതും തന്ന്, മധുരത്തിന് മൈസൂർ പാക്കും തന്ന് നിങ്ങളെ സ്നേഹിക്കുന്ന ഈ നാടിനോട്, ഈ സമുദായത്തോട്, ഈ കുടുംബത്തോട് നിങ്ങൾക്കൊരു കടമയുണ്ട്. നിങ്ങൾക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. റബ്ബ് നിശ്ചയിച്ചു തന്ന ചില ബാധ്യതകൾ ഒരിക്കലും വഴിതെറ്റിയ വാഹനത്തിന്റെ പിന്നാലെ നിങ്ങൾ പോകരുത്. അൽ ജഹ്ലു മുത്തിഉ ശുമൂസ്, വഴിതെറ്റിയ വാഹനം അത് നിങ്ങളെ നശിപ്പിക്കും. ഫമൻ റകിബഹ ഫഖദ് സല്ല വമൻ സുഹിബഹ ഫഖദ് ളല്ല. വഴിതെറ്റിയ വാഹനത്തിന്റെ പിന്നാലെ നിങ്ങൾ പോകുമ്പോ തീർച്ചയായും നിങ്ങളും വഴിതെറ്റിപ്പോകും. നിങ്ങളെ വഴിതെറ്റിക്കാൻ പല കോലത്തിലും രീതിയിലും പലരും പരിശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോ ഈ സമൂഹം വലിയ പ്രതീക്ഷയോടെയാ നിങ്ങളെ നോക്കിക്കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ലോകത്ത് ജീവിച്ച കാലം എത്ര എന്നുള്ളതല്ല, ജീവിച്ച കാലം കൊണ്ട് നമ്മളെ നാട്ടിൽ, നമ്മളെ ദീനിൽ നമുക്കടയാളങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കണം. നാളെ നിങ്ങൾ കയറി ചെല്ലുന്ന നിങ്ങളെ ക്യാമ്പസുകളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അടയാളപ്പെടുത്താൻ പറ്റണം. നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ ജ്യേഷ്ഠന്റെ മുൻപിൽ, നിങ്ങളുടെ അനിയന്റെ മുൻപിൽ, നിങ്ങളുടെ മാതാപിതാക്കളുടെ മുൻപിൽ നിങ്ങൾക്ക് ജീവിതം അടയാളപ്പെടുത്താൻ സാധിക്കണം. അതിനെന്തു വേണം? നിങ്ങൾ സമൂഹത്തെ അറിയിച്ചു കൊടുക്കണം ആരാണ് അള്ളാഹു എന്ന്. അള്ളാഹുവിനെ അറിയിച്ചു കൊടുക്കുന്നതിൽ നിങ്ങൾ മുൻപന്തിയിലുണ്ടാകണം. ആലോചിച്ചു നോക്കൂ, ഇന്നത്തെ മുസ്ലിം സമൂഹത്തിൽപ്പെട്ട പലരെയും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും പിടികൂടിക്കൊണ്ടിരിക്കുകയാ. ഈ കേരളക്കരയിലെ മുസ്ലിം കുടുംബത്തിൽ ജനിച്ച ഒരു മാതാപിതാക്കളുടെ മകൻ മീഡിയകൾക്ക് മുൻപിൽ വെച്ച് ആദ്യം വിളിച്ച വാക്കിങ്ങനെയായിരുന്നു, ഔദു ബിഡിങ്കനാഹി, ഔദു ബിഡിങ്കനാഹി. എന്തേ കാരണം? ആകാശങ്ങളിലൂടെ പറന്നു പോകുന്ന ഫ്ലൈറ്റ് മടവൂര് പിടിച്ചിറക്കുന്ന കള്ളക്കറാമത്ത് കഥകൾ കേട്ട് വരുന്ന തീവണ്ടിയെ കൈകൊണ്ട് താങ്ങി നിർത്തി ആ തീവണ്ടിയെ ഗുണദോഷിച്ചു വിട്ട കഥ കേട്ട് നടുക്കടലിന്റെ മുകളിലൂടെ ഷെയ്ഖുനാന്റെ പേരിൽ തൽബിയത്ത് ചൊല്ലി കപ്പലിന്റെ കപ്പിത്താനെ പോലും അത്ഭുതപ്പെടുത്തി കപ്പലിനെ നിയന്ത്രിക്കുന്ന കഥകൾ കേട്ട്, അല്ലെങ്കിൽ ഗർഭം ധരിക്കാത്ത പെണ്ണിന് കോഴിക്കാല് കൊടുത്ത് ഗർഭമുണ്ടാക്കിയ കഥ കേട്ട് ക്യാമ്പസുകളിലെ ചില ചെറുപ്പക്കാരുടെ ഹൃദയങ്ങളിൽ നിരീശ്വരവാദം കുത്തിവെച്ച് അതിനേക്കാൾ വലുത് ഡിങ്കനും മായാവിയുമാണ് എന്ന് മീഡിയകൾ പടച്ചുവിടുമ്പോ ഔദു ബിഡിങ്കനാഹി, ഡിങ്കനിൽ ശരണമെന്ന് വിളിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ ഇന്ന് നമ്മളെ ക്യാമ്പസുകളിലുണ്ടെങ്കിൽ ആ ക്യാമ്പസുകളിൽ, ആ സ്കൂളുകളിൽ ആരാണ് റബ്ബെന്നറിയിച്ചു കൊടുക്കാൻ നമ്മളുണ്ടാകണം. ഹയ്യുൽ കയ്യൂമായ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച, ഈ ലോകത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന, എന്നെയും നിങ്ങളെയും പടച്ച പ്രപഞ്ചത്തിന്റെ നാഥനെ തൊട്ട് ഈ സമൂഹത്തിന് അറിയിച്ചു കൊടുക്കേണ്ട ബാധ്യത എന്നിലും നിങ്ങളിലും അള്ളാഹു ഏൽപ്പിച്ചു തന്നിട്ടുണ്ട്.